നമസ്കാരം. അട്ടിമറിയിലൂടെ പ്രസിഡന്റ് ബാഷർ അൽ അസദിനെ പുറത്താക്കിയ ശേഷം വിമത സഖ്യം സിറിയയിൽ സർക്കാർ രൂപീകരിക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകളിലേക്ക് കടന്നിരിക്കുകയാണ്. മിന്നൽ വേഗത്തിലുള്ള അട്ടിമറിക്ക് ശേഷം മേഖലയിലെ രാജ്യങ്ങളും ലോകശക്തികളും സ്ഥിതിഗതികൾ സൂക്ഷ്മമായി തന്നെ നിരീക്ഷിച്ചു വരികയാണ്. അതേസമയം സിറിയയിൽ അസദ് ഭരണം വീണതോടെ സിറിയയിൽ നിന്നെത്തിയ അഭയാർത്ഥികളെ എത്രയും പെട്ടെന്ന് തന്നെ തിരികെ അയക്കണമെന്ന് നിഴൽ ജസ്റ്റിസ് സെക്രട്ടറി റോബർട്ട് ജെന്റിക് ആവശ്യപ്പെട്ടു. ബ്രിട്ടനിൽ അഭയം തേടിയെത്തിയ, അതായത് അവരിൽ മിക്കവരും അനധികൃതമായി ചെറുയാനങ്ങളിൽ ഇംഗ്ലീഷ് ചാനൽ കടന്നെത്തിയവരാണ്. സിറിയക്കാരെ മടക്കി അയക്കുന്നത് ഉടൻ ആരംഭിക്കണം എന്നാണ് മുൻ ഇമിഗ്രേഷൻ മന്ത്രി കൂടിയായ ജെന്റിക് ആവശ്യപ്പെടുന്നത്. സിറിയക്കാരുടെ അഭയാപേക്ഷകൾ തൽക്കാലം പരിഗണിക്കില്ലെന്ന് ഹോം ഓഫീസ് വ്യക്തമാക്കിയതിന് പിന്നാലെയാണിത്. സിറിയയിലെ മുൻ ഏകാധിപതിയുടെ ഭരണത്തിൻ കീഴിലുള്ള മനുഷ്യാവകാശ ലംഘനങ്ങളാണ് ഒട്ടുമിക്ക അഭയാപേക്ഷകളിലും കാരണമായി പറഞ്ഞിരിക്കുന്നത്. നിലവിലെ സാഹചര്യങ്ങൾ സസൂക്ഷ്മം വിലയിരുത്തുന്നതിനാൽ സിറിയയിൽ നിന്നുള്ള അപേക്ഷകളിൽ തീരുമാനമെടുക്കുന്നത് നിർത്തിവച്ചിരിക്കുകയാണെന്നാണ് ഹോം ഓഫീസ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. രാജ്യത്തിന്റെ കുടിയേറ്റ അഭയാർത്ഥി നിയമങ്ങൾ കൃത്യമായി പാലിച്ചുകൊണ്ടായിരിക്കും തീരുമാനമെടുക്കുക എന്ന് ഹോം ഓഫീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതിനിടയിൽ സിറിയയിലെ ഭരണമാറ്റം ബ്രിട്ടീഷ് പൗരത്വം റദ്ദാക്കപ്പെട്ട ഷമീമ ബീഗത്തിന്റെ തിരിച്ചുവരവിന് വഴിയൊരുക്കില്ലെന്ന് Duchy of Lancaster chancellor Pat McFadden പറഞ്ഞു. സ്കൈ ന്യൂസിനോട് സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യം പറഞ്ഞത്. അത്തരത്തിലുള്ള ഒന്നിപ്പോൾ സർക്കാരിന്റെ പരിഗണനയിൽ ഇല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 2019 ദേശീയ സുരക്ഷ മുൻനിർത്തിയായിരുന്നു ഷമീമ ബീഗത്തിന്റെ ബ്രിട്ടീഷ് പൗരത്വം റദ്ദാക്കിയത്. സ്കൂൾ വിദ്യാർത്ഥിയായിരിക്കെ തന്റെ 15-ാം വയസ്സിലാണ് മറ്റു രണ്ടു കൂട്ടുകാരുമൊത്ത് Shamima_Begum ഐസിസിൽ ചേരാനായി സിറിയയിലേക്ക് പോയത്. അവിടെ തീവ്രവാദ ആശയങ്ങളോട് ആഭിമുഖ്യം പുലർത്തുന്നവർക്ക് മേധാവിത്വമുള്ള അൽറോജ് അഭയാർത്ഥി ക്യാമ്പിലാണ് ഇപ്പോൾ അവർ ഉള്ളത് എന്നാണ് കരുതപ്പെടുന്നത്. വിമതർ സിറിയയുടെ ഭരണത്തിലേക്ക് നടന്നടുക്കുന്നതോടെ ഈ ക്യാമ്പ് നിർത്തലാക്കിയേക്കും എന്ന ആശങ്കയും ഉയരുന്നുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ ഷമീമ ബീഗത്തിന് ബ്രിട്ടനിൽ തിരികെ വരാനുള്ള അനുമതി നൽകുമോ എന്ന ചോദ്യത്തിന് അത്തരമൊരു കാര്യം ഇപ്പോൾ സർക്കാരിന്റെ പരിഗണനയിലില്ലെന്ന് മെക്ഫാഡർ മറുപടി നൽകി. കിഴക്കൻ ലണ്ടൻ നിവാസിയായ ഷമീമ 2015-ലായിരുന്നു ആടുമേയ്ക്കാൻ സിറിയയിലേക്ക് പോയത്. അതേസമയം കഴിഞ്ഞ ഏപ്രിലിൽ പൗരത്വം റദ്ദാക്കിയതിനെതിരെ അപ്പീൽ കോടതിയിൽ നൽകിയ ഹർജി തള്ളിയതോടെ ഓഗസ്റ്റിൽ ഇനി ഇക്കാര്യത്തിൽ ഷമീമ ബീഗത്തിന് അപ്പീൽ സമർപ്പിക്കാൻ കഴിയില്ലെന്ന് തന്നെയായിരുന്നു ബ്രിട്ടനിലെ ഉന്നത കോടതി വ്യക്തമാക്കിയത്. എന്തായാലും ബീഗത്തിനെയും മറ്റ് ഐസിസ് തീവ്രവാദികളെയും താമസിപ്പിച്ചിരിക്കുന്ന അഭയാർത്ഥി ക്യാമ്പ് ഇല്ലാതായാൽ അത് ബ്രിട്ടന് കനത്ത സുരക്ഷാ ഭീഷണിയാകുമെന്ന് മുൻ MI6 മേധാവി മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്തായാലും ക്യാമ്പ് സ്ഥിതി ചെയ്യുന്ന സിറിയയുടെ വടക്ക് കിഴക്കൻ പ്രദേശങ്ങൾ കുർദിഷുകളുടെ നേതൃത്വത്തിലുള്ള സിറിയൻ ഡെമോക്രാറ്റിക് സേനയുടെ നിയന്ത്രണത്തിലായിരുന്നു. ഇവർക്ക് 9,000-ത്തോളം വരുന്ന അമേരിക്കൻ സൈന്യത്തിന്റെ പിന്തുണയുണ്ട്. എന്നാൽ ഡൊണാൾഡ് ട്രംപ് അധികാരമേറുന്നതോടെ ഈ സേനയെ പിൻവലിക്കാൻ ഇടയുണ്ടെന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ട്. ഇത് ഈ പ്രദേശത്തിന്റെ അധികാര സമവാക്യങ്ങൾ പൊളിച്ചെഴുതുന്നതിന് കാരണമാകും. എന്തായാലും ഏകദേശം 55 രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് അൽഹോജ് ക്യാമ്പിലുള്ളത്. അവരിൽ മിക്കവരും ഭീകരരെ വിവാഹം ചെയ്ത് സിറിയയിലെത്തിയവരും അവരുടെ കുട്ടികളുമാണ്. പുറമെ മിതവാദത്തിന്റെ മുഖം കാട്ടുന്നുണ്ടെങ്കിലും തീവ്രവാദ പശ്ചാത്തലമുള്ള അൽ ഖ്വയ്ദയുടെ നിഴലിലുള്ള വിമതർ കടുത്ത മതവാദത്തിലേക്ക് തന്നെ തിരിയും എന്നാണ് പാശ്ചാത്യ നിരീക്ഷകർ കരുതുന്നത്. ഇത് ഒരുപക്ഷെ ക്യാമ്പിലുള്ള അഭയാർത്ഥികൾക്ക് കൂടുതൽ ദുരിതങ്ങൾക്ക് കാരണമായേക്കാം. അവർ തിരിച്ചു വരുന്നത് ദേശീയ സുരക്ഷയ്ക്ക് തന്നെ ഭീഷണിയാകുമെന്നും പൊതുജനങ്ങളെ തീവ്രവാദം ഉയർത്തുന്ന അപകടങ്ങളിലേക്ക് തള്ളിവിടുമെന്നായിരുന്നു അന്ന് സർക്കാർ പറഞ്ഞത്. ഇത് അംഗീകരിച്ചുകൊണ്ടായിരുന്നു പൗരത്വം റദ്ദാക്കിയ നടപടിക്കെതിരായ അപ്പീൽ വാദിക്കാൻ ബീഗത്തെ ബ്രിട്ടനിലേക്ക് വരാൻ സമ്മതിക്കരുതെന്ന സുപ്രീം കോടതി ഉത്തരവ് പോലും ഉണ്ടായത്. എന്നാൽ മറ്റെവിടെയെങ്കിലും ഇരുന്ന് പൗരത്വം റദ്ദാക്കിയ നടപടിക്കെതിരായ കേസ് നടത്തിക്കൊണ്ടുപോകാൻ ബീഗത്തിനാവുമായിരുന്നു. എന്തായാലും ഈ ഒരു വാർത്തയറിഞ്ഞ ബീഗം അതീവ ദുഃഖിതയും കോപിഷ്ഠയുമാണെന്നായിരുന്നു അന്ന് അഭയാർത്ഥി ക്യാമ്പിൽ നിന്ന് ലഭിക്കുന്ന വിവരം. സിറിയയുടെ പ്രശ്നത്തിൽ എന്തായാലും തന്നെ വീണ്ടും ബ്രിട്ടനിലേക്ക് എത്താനാകുമെന്ന ആശ്വാസത്തിലായിരുന്നു ബീഗം. ഇപ്പോൾ ആ പ്രതീക്ഷയും അവസാനിച്ചിരിക്കുകയാണ്.